ഇതാണ് ജിദ്ദയിലെ ഉപ്പ് പാടം. ഇവിടെ നിന്ന് എങ്ങോട്ട് നോക്കിയാലും ഉപ്പാണ്. ജിദ്ദയിൽ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്. അൽക്കുംറ തീരത്താണ് ഈ ഉപ്പുപാടമുള്ളത്. ഒരുപാട് കിലോമീറ്റർ ദൂരമുണ്ട് ഈ ഉപ്പുപാടത്തിന്. ഇത് കെട്ടിയുണ്ടാക്കിയ ഉപ്പുപാടമല്ല, മറിച്ച് പ്രകൃതി തന്നെ ഒരുക്കിയ ഉപ്പുപാടമാണിത്. നമ്മൾ നടക്കുന്ന ഈ സ്ഥലമൊക്കെ ഉപ്പ് തന്നെയാണ്. ഒരു സ്ഥലത്ത് നിന്ന് ഉപ്പ് വാരിയെടുത്താൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ വീണ്ടും അവിടെ ഉപ്പുണ്ടാകും. പല രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ രാജകുടുംബത്തിന്റെ ഉടമസ്ഥയിലുണ്ടായിരുന്ന സ്ഥലമാണിത്. അവർ ഇവിടെയുള്ള കുറച്ച് പാവപ്പെട്ട സ്വദേശികൾക്ക് വിഹിതം വെച്ച് കൊടുത്തതാണ് ഈ സ്ഥലം. ശുദ്ധമായ ഉപ്പാണ് ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നത്. ഇവിടെ വന്നാൽ ഉപ്പുണ്ടാക്കുന്നത് നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. ആർക്കും ഇവിടേക്ക് പ്രവേശിക്കാം, ഒരു പ്രശ്നമില്ല കേട്ടോ. ഇനി ഇതിന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിച്ചാൽ ഗൂഗിളിൽ നമ്മൾ സാൾട്ട് ഫീൽഡ് ജിദ്ദ എന്ന് ടൈപ്പ് ചെയ്യുക. ആ ലൊക്കേഷൻ നോക്കി മുന്നോട്ട് പോവുക. ലൊക്കേഷൻ അവസാനിക്കാറാവുമ്പം ആ ലൊക്കേഷന്റെ വലത്തെ സൈഡിൽ വെളുത്ത പ്രതലം ഇങ്ങനെ കാണാം. അത് തന്നെയാണ് ഈ ഉപ്പ് പാടം. ഓക്കെ, അറിയാത്ത ആളുകൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആൾക്കാർ ഇവിടെ വന്ന് കാണട്ടെ. പലതരം ആകൃതിയിലും വിവിധതരം മോഡലുകളിലുള്ള ഉപ്പ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ നിന്ന് നമുക്ക് ഉപ്പ് വാങ്ങും ചെയ്യാം. കാണാൻ താല്പര്യമുള്ളവർ ഇവിടെ വന്ന് കാണുക. ഓക്കെ.